പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണശേഷമുള്ള ആദ്യത്തെ ടെമ്പിൾ വിസിറ്റാണ് ഞങ്ങളുടെ ഒരുമിച്ചുള്ള. വീടിന് തൊട്ട് മുന്നിൽ തന്നെയുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് പോയത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലായിരുന്നു കേട്ടോ, വീട്ടിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. കാരണം അമ്പാടിയുടെ ചോറൂണും കൂടി അവിടെ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ആ, നടത്താൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോവുമായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു വ്ളോഗൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്.